നമ്മളിന്ന് CV വ്ളോഗിനെ പറ്റിക്കാൻ പോണ ഒരു പ്രാങ്കാണ്. നമ്മൾ സാധനം നമ്മൾ സെറ്റാക്കിക്കണ്. നമ്മൾ വേറൊരു സാധനം സെറ്റാക്കിക്കണ്. നമ്മൾ ആദ്യം ഇതാണ് കൊടുക്കുക. അപ്പോൾ ഓന് സ്പൈഡർമാനാണ് നമ്മൾ പറയണത്. പക്ഷെ നമ്മൾ സ്പൈഡർമാനല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവന് ഭയങ്കര ചാടിക്കളിയാണ് കേട്ടോ. ഇതാണ് നമ്മളെ സന്തോഷം കൊണ്ട് നമ്മളെ പ്രോസാണ്. അപ്പൊ സെറ്റാക്കാം. താഴത്ത് നമ്മൾ മേലെയാണ്. അപ്പോൾ അവന്റെ എക്സ്പ്രഷനൊക്കെ നമുക്ക് കാണാം. ഓക്കെ, ഇവരെന്തെങ്കിലുമൊക്കെ പറയും. പറഞ്ഞോക്കെ.
ഓന് മൂഞ്ചിനാണോ നല്ല രസമുണ്ടാവും.
ഓന്
സെറ്റാക്കണം, സെറ്റാക്കണം.
സെറ്റാക്കി പവർ വെച്ചാ.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇട്ടാണ് വന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ ഇന്ന് അൺബോക്സിംഗ് വീഡിയോ ആണ്. നിങ്ങൾക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമുക്ക്.
ആരാ ഓർഡർ ചെയ്തിരിക്കണത്?
ഇത്.
ആ, എന്തിന്റെ ഡ്രസ്സാണ്?
സ്പൈഡർമാന്റെ.
സ്പൈഡർമാൻ. ആ, എന്നാ അൺബോക്സ് ചെയ്.
എന്നാ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അതിന്റെ മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തേക്കുക. ഇനി നേരെ നമുക്ക് വീഡിയോക്ക് പോവാം.
അൺബോക്സ് ചെയ്. ഇവിടെ കേറിക്കോ.
നിങ്ങൾ കേറുന്നോ അല്ലെങ്കിൽ അടിയിൽ വെച്ചോ.
അൺബോക്സ് ചെയ്.
Guys, നമ്മൾ ഇത് ഓപ്പൺ ചെയ്യാണ്. ക്യാപ്പ്, ക്യാപ്പ് ഒഴിച്ച്. ആ ആ.
അതിഗംഭീരമായി പൊളിക്കുകയാണ് ജാബർ സി. അത് സ്പൈഡർമാന്റെ ഗ്ലൗ കയ്യും മാസ്കൊക്കെയാണ് പോകുന്നത്.
അത് ചോപ്പ് കണ്ടാ.
തുറന്നോക്കാ.
എനിക്ക് തോന്നുന്നില്ല. Guys, ഇനി നമുക്ക് അടുത്ത ലാസ്റ്റ് നോക്കാം. ഇനി ഇതാണ് നമുക്ക് സംശയിക്കേണ്ടത്.
അയിലാണ്, അയിലാണ്.
അതിലാണ്, സത്യത്തിൽ അതിലുണ്ട്. എന്താ?
അതുപോലെ പാക്കേജ് ഒക്കെ അങ്ങനെ ആക്കിയതാണ്.
അങ്ങനെ അതിന്റെ ഉള്ളിലുണ്ടോ?
അത് ജാബർത്തോര് മാറി തന്നാ പോട്ടാ.
ശരിയാ, വിശ്വസിച്ചില്ലല്ലോ.
ആ, അപ്പൊ ചങ്ങായിനോട് നോർമൽ കണ്ടില്ല.
ഒന്ന് കാണാം. ആ.
അത് ഒരു പെട്ടി മാറിയിട്ടുണ്ടാവും.
ആവോ, അതും അറിയില്ല.
ഇനി എന്താ ചെയ്യാ? ഒരു കുളിച്ചോക്കണ. ഇപ്പൊ സ്പൈഡർമാന്റെ ഡ്രസ്.
അല്ല, പിന്നെ ഓല് വിളിച്ചീന്നില്ല.
സ്പൈഡർമാൻ ആയില്ലേ?
എന്റെ
ആ, നമുക്ക് അടുത്ത പ്രാവശ്യം ഞാൻ കേട്ടാ പുതിയത്.
ഇത് മതി, എന്റെ തലയുടെ ഒളിക്കാണ് പൊളിക്കും. ആ, അത് കാണാം.
നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം.
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം. മേടിക്കല് ഉഷാറാണ്.
എനിക്ക് വേണ്ട.
നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം.
ഇവിടെ, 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 ഇവിടെ.
അതിലിട്ടില്ല. ഇതാടാ പൊട്ട സ്പൈഡർമാൻ, ഇതാ നോക്കി.
ഇവരെ പറ്റിച്ച് ഇവർക്കുള്ള പണി ഞാൻ ഇപ്പൊ തന്നെ കൊടുക്കി വീഡിയോ കഴിയാത്ത.
നമുക്ക് അടുത്ത കൂടി ഓക്കെ.
അടുത്ത വീഡിയോ ചെയ്യാം. അടുത്ത വീഡിയോ ചെയ്യാം.
ആണ്. ഞങ്ങൾ ചെറുതായിട്ടാണ് ഒരു prank ചെയ്തത്.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ കാണാം.
ഇമാതിരി പറ്റിച്ചാലുണ്ടല്ലോ.
ഞങ്ങക്ക് ചെറിയ സർപ്രൈസ് ആടാ.
ഇനി നിങ്ങൾക്ക് പാട് പറ്റിച്ചാൽ മോനെ അതിന്റെ താഴത്ത്
ഞാൻ എന്നാ കട പോയി മേടിച്ചാണ്ടാ ആമസോണിന്റെ.
ആ, ഓല് പറ്റിച്ചില്ലേ?
ഇവ ഇതുമാതിരി പറ്റിക്കാനാ ഇവർക്ക് തേച്ച പണി കൊടുക്കാതാണ് ഉറപ്പാണ്. പണി കൊടുക്കും.
എന്നാ.
ഇതിലടുത്ത വലിയ
ഇത് സ്പൈഡർമാൻ തന്നെയാ.
ഉറപ്പാണ്.
ആ.
ഒരു കത്തിരി.
ഇതുപോലെ പറ്റിച്ചോന്നുള്ളു.
ഒരു കത്തിരി.
ഇത് കളിച്ചാണ് മുറിച്ചോ.
ആ, ചാത്ത കത്രികല്ല.
ഇങ്ങനെ അടിച്ചില്ല. ആ, ഓൾക്ക് ഓട്ടാക്കി കൂടെ.
കത്രിക വേണ്ടേരോ? അത് കത്രിക വേണ്ടേരോ?
ഫുള്ളായി പൊളിക്ക്. സ്പൈഡർമാൻ ഉണ്ടാവോ അതില്?
ഇതാ തന്നെ സ്പൈഡർമാനെ. ഇതാണ് അവന്റെ സ്പൈഡർമാനെ.
അടുത്തേടെ നമ്മൾ സ്പൈഡർമാൻ ഒന്നല്ല കൊടുത്തത് കേട്ടോ. ഞാൻ പറപ്പിച്ചോക്ക്.
സ്പൈഡർമാനെ കിട്ടിയില്ല.
അത് അവ പറപ്പിച്ചോ. പറപ്പിക്ക്.
എനിക്ക് സ്പൈഡർമാനെ ഡ്രസ് ഞാൻ എത്തിപ്പടി എത്തിയിട്ട് സ്പൈഡർമാൻ എത്തിയത് ഇതന്നെ ഞാൻ പറ്റിച്ച് കളിച്ചു. ഇനി നമുക്കിത് പറ്റിക്കാൻ താഴ്ത്തിക്കോ. ബൈ. നമുക്കിത് അൺബോക്സിങ് ചെയ്യാം.
ആ, ഇനി വിമാനം ഫിറ്റ് ചെയ്യാണ്ട്.
വിമാനം റെഡിയാക്കാൻ.
ഫിറ്റ് ചെയ്യോ?
ടാപ്പ് ഇട്ടടാ.
എല്ലാം ഫിറ്റ് ചെയ്ത് നമുക്കിത് പറ്റിക്കാം.
അതെ.
നമ്മളിത് പറ്റിക്കുന്നുണ്ട്. കണ്ടോ guys, കണ്ടോ guys?